നമ്മുടെ തടിക്ക് നമ്മൾക്ക് നല്ല ഭക്ഷണം, പോഷകസമൃദ്ധമായ ഭക്ഷണം, ആരോഗ്യദായകമായ ഭക്ഷണം കിട്ടേണ്ടതുണ്ട്. ആരോഗ്യദായകമായ ഭക്ഷണം കിട്ടിയിട്ടില്ല എങ്കിൽ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആളങ്ങ് പോവുകയൊന്നുമില്ല. എന്ത് നടത്തും? അത് എച്ചിലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള ശ്രമം നടത്തും. എച്ചിലുകൾ തിന്ന് ജീവിക്കും. അതിന് കഴിയാത്ത ആളുകൾ ഒരു പക്ഷേ കട്ടെടുത്തുകൊണ്ട് മോഷ്ടിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കും. ഇതും നടക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തായിരിക്കും? ഇയാൾക്ക് മരണമാണുള്ളത്. ഇതേപോലെ തന്നെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഭക്ഷണമുണ്ട്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഭക്ഷണമുണ്ട്. നമ്മുടെ കണ്ണിന്റെ ഭക്ഷണം എന്താണ്? നല്ലത് കാണുക എന്നതാണ് കണ്ണിന്റെ ഭക്ഷണം. നമ്മുടെ മൂക്കിൻ്റെത് ഏതാണ്? നല്ലത് ശ്വസിക്കുക എന്നതാണ്. വായുടേത് ഏതാണ്? നമ്മുടെ നാവിൻ്റെത് ഏതാണ്? നല്ലത് രുചിക്കുക, അല്ലെ? നല്ലത് സംസാരിക്കുക. ഇതൊക്കെ ഏതാണ്? നാവിന്റെ ആഗ്രഹങ്ങളാണ്, നാവിന്റെ ഇഷ്ടങ്ങളാണ്, നാവിന്റെ ഭക്ഷണങ്ങളാണ്. കാതിൻ്റേത് നല്ലത് കേൾക്കലാണ്, കാതിന്റെ ഊർജം, കാതിന്റെ ഭക്ഷണം. തൊലിയുടേത് നല്ല സ്പർശനമേൽക്കലാണ്, നല്ല വഴികളിലൂടെ നടക്കലാണ്, നല്ല കാലാവസ്ഥകൾ അനുഭവിക്കലാണ് തൊലിയുടെ ഭക്ഷണം. ഇതേപോലെ തന്നെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പോസിറ്റീവ് എനർജി ലഭിക്കുന്നുണ്ടെങ്കിൽ നെഗറ്റീവും ലഭിച്ചേക്കാം. നല്ല സ്പർശനം ലഭിച്ചിട്ടില്ല എങ്കിൽ മോശമായ സ്പർശനം എന്ന് നമ്മൾ പറയുന്നു, അവർക്ക് മോശമല്ല. മോശമായ സ്പർശനം എന്ന് ജനങ്ങൾ പറയുന്ന, മോശക്കാരൻ എന്ന് ജനങ്ങൾ പറയുന്നവൻ അവൾക്ക് അവന് നല്ലതായിരിക്കാം. നല്ല വാക്കുകൾ കേൾക്കാനില്ല എങ്കിൽ, നല്ല വാക്കുകൾ കേൾക്കേണ്ട സ്ഥലത്ത് നിന്ന് കേൾക്കേണ്ട സമയത്ത് കേൾക്കുന്നില്ല എങ്കിൽ, നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ലാംഗ്വേജ് പറഞ്ഞെടുത്ത് നമ്മൾ ക്ലിയർ ആയി നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ അവിടെ എന്ത് ചെയ്യുന്നു? ഈ ഭക്ഷണം എന്ന അല്ലെങ്കിൽ ഈ ഒരു സ്റ്റിമുലസ് കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയും മണത്തിലൂടെയും രുചിയിലൂടെയും സ്പർശനത്തിലൂടെയും സ്റ്റിമുലേഷൻ, ബ്രെയിന് ഉത്തേജനം ലഭിക്കുമ്പോൾ മാത്രമാണ് ഒരു മനുഷ്യന് എനർജി വരുന്നത്, ഒരു മനുഷ്യൻ മനുഷ്യനായി തീരുന്നത്, ഒരു കുഞ്ഞ് ആരോഗ്യവാനാകുന്നത്, ഒരു കുട്ടി ആരോഗ്യവാനാകുന്നത്, ഒരു കുട്ടി മിടുക്കനാവുന്നത്, ഒരു കുട്ടി മിടുക്കിയാവുന്നത്, ഭർത്താവ് ഊർജസ്വലനാവുന്നത്, ഭാര്യ ഊർജസ്വലയാവുന്നത്, അമ്മയും അച്ഛനും ആരോഗ്യത്തോടുകൂടെ ദീർഘകാലം ജീവിക്കുന്നതെങ്കിൽ ഇവിടെ ഓരോ മനുഷ്യനും ഉത്തേജനം ആവശ്യമാണ്. അപ്പൊ തിന്നാനും കുടിക്കാനും വയറ് നിറച്ചു കൊടുത്തിട്ട് പോറ്റുന്നു എന്ന് പറയുന്നതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? തിന്നാനും കുടിക്കാനും ഏതിനൊക്കെ കൊടുക്കണം? വയറ് നിറയെ തിന്നാൻ കൊടുത്താൽ മാത്രം പോരാ, എന്തുകൂടെ നിറയ്ക്കണം? പറയൂ, എന്തുകൂടെ നിറയ്ക്കണം?
പോസിറ്റീവ് സ്ട്രോക്ക് ഗുണമാണ്.
ആ, മനസ്സ് നിറയ്ക്കണം.
മനസ്സ്.
ഇനി എന്താ?
മനസ്സ് നിറയ്ക്കണം.
മനസ്സുകൂടെ നിറച്ചുകൊണ്ടാണ് സ്നേഹം കൊടുക്കേണ്ടത്.